Hello uncle, ഞങ്ങൾ taste of Kerala നിന്നാണ്.
ആ
എൻ്റെ പേര് സേറ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അറിയാം അറിയാം അറിയാം.
എന്നെ കണ്ടിട്ടുണ്ടോ? അറിയോ? വരുന്ന അറിയായിരുന്നോ? അനുചേച്ചിയുടെ ആരാണ്?
ഫാദറാ.
ഫാദറാണ്.
അതെ.
അപ്പൊ അനുചേച്ചി എവിടെ?
അനുസരിച്ച് വീട്ടിലുണ്ട്, എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാം റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഐറ്റം ആണ്.
സ്പെഷ്യൽ നെന്മീൻ ഫ്രൈ ആണ്.
ആണോ?
അതെ അതെ അതെ.
നെയ്മീൻ ഫ്രൈ ആണോ? എന്താണെന്ന് നമുക്ക് അറിഞ്ഞൂടാ, അങ്കിളിന് അറിയൂടാ. അങ്കിൾ ചുമ്മാ അറിയാം ഫ്രൈ ആന്നൊക്കെ. എന്താ നമുക്ക് ആദ്യമായിട്ട് കാണാം.
ആ,
അപ്പൊ അങ്കിളും വരണം taste ചെയ്യാൻ. Okay okay uncle, bye.
okay okay, bye.
നമ്മളിപ്പോ അനുചേച്ചിയുടെ കിച്ചണിലാണ്. ചേച്ചി, പിന്നെ എന്താ നമ്മൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്?
നമ്മൾ നെയ്മീൻ
നെയ്മീൻ വറുത്തരച്ചത്.
വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ, അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന്?
നോക്കാം. അതിനാവശ്യമായിട്ട് ആദ്യം നെയ്മീൻ വേണം. നെയ്മീനിൽ നമ്മൾ മസാല പുരട്ടാനായിട്ട് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി വേണം,
മുളക് പൊടി, മഞ്ഞപ്പൊടി,
പിന്നെ വിനാഗിരി,
വിനാഗിരി,
ഉപ്പ്.
ഉപ്പ്. ഇത്രയും സാധനങ്ങളുള്ളൂ.
ഇത്രയും സാധന പൊടി, ഉപ്പ്, വിനാഗിരി.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വിനീഗർ.
അപ്പോൾ ഈ നാല് സാധനങ്ങളും ഇതിനകത്ത് തേച്ച് നമ്മൾ പുരട്ടി ഒരു 2 മണിക്കൂർ വെക്കണം.
2 മണിക്കൂർ വെക്കണം.
വെച്ച ശേഷമാണ് നമ്മൾ ഇത് വറക്കാനായിട്ടാണ്, വറുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഓക്കെ
ഈ കറി മിക്സ് ചെയ്യാം.
ഓക്കെ, അപ്പം നമുക്ക് മിക്സ് ചെയ്യാലോ. അത് നമ്മൾ ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇപ്പം നമ്മൾ നെയ്മീനാണ് യൂസ് ചെയ്യുന്നത്.
നെയ്മീനാണ്.
നെയ്മീൻ ആദ്യം പാത്രത്തിലേക്ക് ഇടുന്നു. നെയ്മീൻ മാത്രമാണോ ഇതിൽ യൂസ് ചെയ്യുന്നത്?
അല്ലല്ല, ദശക്കെട്ടിയുള്ള എന്ത് മീൻ വേണേലും, മോത, പിന്നെ കാളാഞ്ചി, അങ്ങനെ എന്ത് ദശക്കെട്ടിയുള്ള എന്ത് മീൻ വേണേലും ഇതിൽ യൂസ് ചെയ്യാം.
ഓക്കെ. പിന്നെ ഇതിൽ എത്ര ഇടണം?
ഇപ്പം ഇതിപ്പോൾ 1/2 കിലോ മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടി, ടീസ്പൂൺ, 2 ടീസ്പൂണ്,
മതിയോ?
2 ടീസ്പൂൺ മതി.
മതി. പിന്നെ
പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
1/4 ടീസ്പൂൺ. പിന്നെ നല്ല എരിവാണോ ഇത് ചേച്ചി?
ആ, നല്ല നല്ല സ്പൈസിയാണ്.
ഓക്കെ. പിന്നെ
ഉപ്പ്,
വിനീഗർ ഒഴിച്ചു.
വിനീഗർ ഒഴിച്ചു.
വളരെ സിമ്പിളാണ്. മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, വിനീഗർ, ഇത്ര ഒഴിച്ച് നന്നായിട്ട് ഇളക്കുവാണ്.
വിനീഗർ നന്നായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കുറയ്ക്കാം.
എരിവ് അധികം ആവശ്യമില്ലാത്തവർക്ക് കുറയ്ക്കാമല്ലോ മുളക്. അപ്പൊ നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. 2 hours വെക്കണം. 2 മണിക്കൂർ പുരട്ടി വെച്ചതിന് ശേഷം നമ്മളിത് ഫ്രൈ ചെയ്യും അല്ലേ?
വെച്ചിട്ട് ഫ്രൈ ചെയ്യണം. നമ്മൾ ഒത്തിരി ഡീപ്പ് ഫ്രൈ വേണ്ട, ഷാലോ ഫ്രൈ ആണ്, ഒരുപാട് മൊരിയണ്ട. ഞാനിപ്പോൾ ഇത് 2 മണിക്കൂർ പുരട്ടി വെച്ചതാണ്, രാവിലെ വെച്ചതാണ്.
രാവിലെ വെച്ചതാണ്.
അപ്പോൾ അത് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടി വെച്ചതാണ്.
ഓക്കെ ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളിനി യൂസ് ചെയ്യുന്നത്.
ഇത് വെച്ചിട്ടാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തിട്ടാണ് ഇനി കറിയാക്കുന്നത്.
ഓക്കെ, അപ്പൊ നമുക്കിനി ഫ്രൈ ചെയ്യണം അല്ലേ?
ആ,
ഓക്കെ, നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തോണ്ടിരിക്കുകയാണ്. നന്നായിട്ട് മൊരിയണ്ട അല്ലേ?
നല്ലതായിട്ട് മൊരിയണം. ജസ്റ്റ് ഒന്ന് ഒരു സൈഡും ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ അപ്പുറത്തെ വശത്തേക്ക്. ഒത്തിരി ഡാർക്കായിട്ട് നമ്മൾ ഫിഷ് സാധാരണ ഫ്രൈ ചെയ്യുന്ന അത്രയും നമ്മൾ മൊരിയണ്ട, ലൈറ്റായിട്ട്.
ഓക്കെ, ഇത് ലൈറ്റ് ആയിട്ട് ബ്രൗൺ ആയി മതി, ഫുള്ളായിട്ട്.
ആ,
Because ഇനി നമ്മൾ കറിയിൽ ഇടാൻ പോവാണ്.
കറി വെക്കാനുള്ള അതിൽ ഒത്തിരി പൊടിഞ്ഞു പോകും, ഒത്തിരി ഇനി വേകേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ലൈറ്റായിട്ടൊന്ന് മൊരിഞ്ഞാൽ മതി.
ആ ഓക്കെ,
ആ, മൊരിഞ്ഞിട്ടുണ്ട്, മതി.
പിന്നെ ആയല്ലോ.
തീ ഓഫ് ചെയ്യാം.
നമ്മളിങ്ങനെ ലൈറ്റ് ബ്രൗൺ ആവുന്ന വരെ വറുത്തിട്ട് എടുക്കുവാണ്. സാധാരണ ഫ്രൈ ചെയ്യുന്ന പോലെ അത്രയും ആക്കിയിട്ടില്ല.
ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തു.
ഇത്രയും മതിയല്ലോ. അപ്പം നമ്മുടെ കറിക്കും ഇത്രയും മതി. ഓക്കെ, ഇതാണ് ഫ്രൈ ചെയ്തൊരു ഫൈനലല്ല, നമ്മളുടെ ഒരു ആദ്യത്തെ ഒരു ഇനിഷ്യൽ സ്റ്റേജ്, ഇനിഷ്യൽ സ്റ്റേജായി.
ആദ്യ പകുതി. ആ അതെ,
ഇനി നമ്മുടെ അടുത്ത ഘട്ടം അതെന്തായിരുന്നു?
ഘട്ടം. ഇനിയിപ്പോൾ നമ്മൾ തേങ്ങ വറക്കണം.
തേങ്ങ വറക്കണം.
തേങ്ങ വറുത്തരച്ചുള്ള കറിയായതുകൊണ്ട് ഫസ്റ്റ് തേങ്ങ നല്ല ചുമക്കെ വറുത്ത്.
എൻ്റെ കൺട്രോൾ പോകുന്നു എന്ന് ഞാൻ മാറ്റി വെക്കട്ടെ. ഇപ്പം മീൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇത് തന്നെ ഇങ്ങനെ കഴിച്ചാൽ മതിയല്ലേ വേണമെങ്കിൽ.
ആ, ഇങ്ങനെ വേണമെങ്കിൽ കഴിക്കാം.
മണം പിടിച്ച് 2-3 പേര് വന്നിട്ടുണ്ട് ഇവിടെ. വരൂ. മീൻ ഇഷ്ടമാണോ? ഇതാണ് ചേച്ചിയുടെ മോനാണ്, മൂത്ത മോനാണ് റോവിൻ. ഇത് ഇത്രയും മീൻ എത്രയാണോ യൂസ് ചെയ്യുന്നത് ആ അളവിനാണ് നമ്മൾ തേങ്ങ എടുക്കുന്നത്. അപ്പൊ നമ്മളിപ്പം ആവശ്യത്തിന് എത്ര കറിയാണോ ഉണ്ടാക്കുന്നത് ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്.
ഇതിപ്പം ഒരു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്.
അരമുറി തേങ്ങ.
അരമുറി തേങ്ങ നല്ല ചെറുതായിട്ട് ചുരണ്ടി എടുക്കാം.
ഇപ്പം നന്നായിട്ട് ബ്രൗൺ ആവണം, അതിന് സമയം എടുക്കുമല്ലോ.
നല്ല ബ്രൗൺ നിറമാണ്. ആ, കുറച്ച് സമയം എടുക്കും. നമ്മൾ സിമ്മിൽ വെച്ച്, ഹൈയിൽ വേണ്ട,
ആ
സിം തീ കുറച്ച് വെച്ചിട്ട് നല്ല ബ്രൗൺ കളറാവണം.
ഓക്കെ ഓക്കെ,
കുറച്ച് ബ്രൗൺ ആകാൻ തുടങ്ങുന്ന സമയത്ത് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ, ഒരു ചെറിയ സ്പൂണ്.
ഒഴിച്ചു കൊടുക്കാം. അപ്പൊ welcome back. നമ്മൾ തേങ്ങ ഇങ്ങനെ നന്നായിട്ട് വറുത്തോണ്ടിരിക്കുകയാണ്, ബ്രൗൺ കളറായി. ഇനി ആയല്ലോ ചേച്ചി.
ആ,
ഓക്കെ,
ഇനി ഇത് നല്ല ബ്രൗണായി.
അരയ്ക്കണം.
ഇനി തീ ഓഫ് ചെയ്യുക. തീ ഓഫ് ചെയ്ത ശേഷം തണുത്ത ശേഷം നന്നായിട്ട് അരയ്ക്കുക.
തണുത്തതിന് ശേഷമാണ് അരയ്ക്കുന്നത്.
നന്നായിട്ട് അരയ്ക്കുക. നല്ല
ഓക്കെ, അപ്പം ഇത് തേങ്ങ ചിരവുമ്പോൾ നല്ല ചെറിയ പീസായിട്ട് തന്നെ.
നല്ല കുഞ്ഞായിട്ട് ചിരണ്ടുവാണെങ്കിൽ അത്രയും നല്ല വേഗം ബ്രൗൺ ആവുകയും ചെയ്യും. അരയ്ക്കുമ്പോഴത്തേനാണേലും നല്ല വേഗത്തിൽ അരയുകയും ചെയ്യും.
ഓക്കെ, അപ്പം നമുക്കിനി അരയ്ക്കാം. അപ്പം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമ്മളപ്പോൾ തേങ്ങ നന്നായിട്ട് വറുത്ത് ബ്രൗൺ കളറായി വറുത്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ തണുത്ത ശേഷം നന്നായിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് അടിച്ചിട്ടുണ്ട്.
തണുത്ത ശേഷം
നല്ല സോഫ്റ്റ് ആയി. ഇനി എന്താ ചെയ്യണം?
ഇടയ്ക്ക് നമ്മൾ വറക്കുന്നതിനിടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തായിരുന്നു.
വെളിച്ചെണ്ണ.
ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തായിരുന്നു.
ഓക്കെ. ചേച്ചി എത്ര നാളായി cooking ഒക്കെ കാര്യമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്?
cooking ഞാൻ കല്യാണത്തിന് മുമ്പൊന്നും അങ്ങനെ ചെയ്യത്തൊന്നും ഇല്ലായിരുന്നു. പക്ഷെ എൻ്റെ മമ്മി നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ
കല്യാണം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞിട്ട് ഹസ്ബൻഡിൻ്റെ അമ്മയാണ് എല്ലാ സപ്പോർട്ടൊക്കെ ചെയ്യാനും. ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നതും ചെയ്യുന്നത്.
ആഹാ.
അവരാണ് നല്ല സപ്പോർട്ട്. മമ്മി ഇപ്പോൾ കോയമ്പത്തൂരാണ്.
ഇപ്പൊ എന്തായാലും ചേച്ചി കല്യാണത്തിന് മുമ്പ് കുക്ക് ചെയ്യാണ്ടിരുന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷം cooking തുടങ്ങിയ ആളാണ്.
ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു നേരത്തെ. പിന്നെ എൻ്റെ മമ്മി നല്ല ഫുഡൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ പിന്നെ ഞാനതുകൊണ്ട് അധികം കയറേണ്ട ആവശ്യമില്ലല്ലോ.
ഓക്കെ, അതെ, അത് കറക്റ്റാ. അമ്മമാരുള്ളപ്പോ എന്തിനാ കുട്ടികൾ അടുക്കളയിൽ കയറുന്നത്?
പിന്നെ കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോഴത്തേന് മമ്മി ചെയ്യാനൊക്കെ പറയും. മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യും.
ഓക്കെ. പിന്നെ എന്താ ചെയ്യണം അടുത്തത്?
ഇനിയിപ്പം നമുക്കിനി കറിക്കുള്ള മസാലയൊക്കെ ചെയ്യാം.
ഓക്കെ. അപ്പൊ നമ്മൾ തേങ്ങ അരച്ചു കഴിഞ്ഞു. ഇതിൽ നമ്മൾ ഇത്തിരി വെളിച്ചെണ്ണ യൂസ് ചെയ്തായിരുന്നു അരയ്ക്കുന്ന സമയത്ത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി വെള്ളം ചേർക്കാണ്ടാണ് അരച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാല ഉണ്ടാക്കാൻ പോകണം. ഈ ഉള്ളി അതെല്ലാം വഴറ്റുകയാണ്. അപ്പൊ നമുക്കിനി അങ്ങോട്ട് ചട്ടിയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ?
ആ, മൺചട്ടി യൂസ് ചെയ്യുന്ന ഏറ്റവും നല്ലത്.
മൺചട്ടി is the best. അപ്പൊ നമ്മൾ ഇനി മസാല ചെയ്യുന്നത് ഉപ്പ്, പിന്നെ പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പിന്നെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന തേങ്ങ ഇത് ചെയ്തത്, പിന്നെ പുളി, പിന്നെ വെളിച്ചെണ്ണ,
സവോള.
സവാള, പിന്നെ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടത്?
ചട്ടി ചൂടായി.
നമ്മൾ ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ചട്ടിയിൽ അതിൻ്റെ ഒരു
മൺചട്ടിയിലാണ്. ആ, അതല്ലേ അതിൻ്റെ taste മീനുണ്ടാക്കുമ്പോൾ.
taste. അപ്പം നമ്മൾ ആദ്യം വെളുത്തുള്ളി ഇഞ്ചി രണ്ടും അരച്ച് വെച്ചിരുന്നത് 1 ടേബിൾ സ്പൂൺ, മൊത്തം 1 ടേബിൾ സ്പൂൺ വരുന്ന പോലെ.
1 ടേബിൾ സ്പൂൺ.
അത് നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിൽ ഇടുവാണ്. ആ പച്ച മണം മാറാനാണ് നമ്മളിത് ഫസ്റ്റ് ഇടുന്നത്. പിന്നെന്താ
ഇനി അടുത്തത് സവോള ഇടണം.
ആയോ? അത് ബ്രൗൺ ആവണോ അത്?
ഇല്ല, കുറച്ച് ബ്രൗൺ ആവണ്ട, എന്നാലും കുറച്ച് പച്ചമണം മാറണം.
പിന്നെ സവാള ഇടുവാണ്. എത്രയാ ഇത്? എത്ര
ചെറിയ സവോള ഒരു 4 സവോള നല്ല നൈസായിട്ട് അരിഞ്ഞത്, കനം കുറഞ്ഞ് ചെറിയ സവോള എടുത്തിരിക്കുന്നത് 4 എണ്ണം ഉണ്ട്, കനം കുറഞ്ഞ് നീളത്തിലരിഞ്ഞത്.
ചെറുതാണ് ഇതിൽ എടുത്തിരിക്കുന്നത്? 4 എണ്ണം. അപ്പൊ നമ്മൾ 8 പച്ചമുളക് ഇട്ടിരിക്കുന്നത്. എരിവ് വേണമെന്നില്ലാത്തവർക്ക് കുറയ്ക്കാം.
കുറയ്ക്കാം, പക്ഷെ നമുക്ക് വേറെ എരിവൊന്നും ഇല്ല, മുളക് പൊടിയൊന്നും ചേരാത്തതുകൊണ്ട് പച്ചമുളക് തന്നെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ചേരേണ്ടത്.
ഓക്കെ ഓക്കെ. പിന്നെ
ഇനി അടുത്ത തക്കാളി. പച്ചമുളക് ഒന്ന് വാടി വരുമ്പോഴത്തേന് തക്കാളി 3 തക്കാളിയാണ്, ചെറിയ 3 തക്കാളി.
3 തക്കാളി ചെറുത്. അതെന്താ എല്ലാം ചെറുത് വാങ്ങിച്ച് വെട്ടി വെച്ചേക്കുന്നത്?
അല്ല, 3 അങ്ങനെ പുളിപ്പ് അധികം ഇല്ല, പുളിപ്പില്ലാത്ത തക്കാളിയാണ് നമ്മൾ ചേർക്കണത്. കാരണം കുടംപുളി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ചെറിയ തക്കാളിക്ക് പുളിപ്പ് കുറവായിരിക്കുമോ?
അങ്ങനൊന്നുമില്ല, 3 എണ്ണം ഞാൻ ചെറുതെടുത്തന്നേ ഉള്ളൂ.
ആ ചെറിയ തക്കാളി 3 എണ്ണം.
എന്തൊരു കളർഫുൾ അല്ലേ ഇതൊരു. ആക്ച്വലി എല്ലാ വീടുകളിലും ട്രഡീഷണൽ ആയിട്ട് ഇടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. തക്കാളി അല്ലേ, ഉള്ളി, പച്ചമുളക്.
അതെ. അപ്പം ഇതിന് തന്നെ ഡിഫറൻസ്, നമ്മൾ സാധാരണ കോഴിക്കറിയൊക്കെയാണ് വറുത്തരച്ച് വെക്കുന്നത്.
ആ
മീൻ സാധാരണ പറ്റിച്ച് അല്ലെങ്കിൽ പച്ചത്തേങ്ങയൊക്കെ അരച്ചാണ് ചേർക്കുന്നത്. അപ്പം ഇതിന് തന്നെ നമ്മൾ വറുത്തരച്ചാണ് വെക്കുന്നത്.
അതെ, ഓക്കെ,
തീയലിൻ്റെയൊക്കെ, പക്ഷേ തീയലിൽ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ ഈ തേങ്ങയുടെ കൂടെ മിക്സ് ചെയ്യും. ഇത് വെറുതെ തേങ്ങ അരച്ച്.
ഇടുവാണ്. ഇനി
മീനിൻ്റെ taste വരാനായിട്ട് കൊടംപുളി വരുന്നുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചിലവർ കൊടംപുളി ചേർക്കാറില്ല, എന്നാലും മീനിന് നമ്മൾ കൊടംപുളി ചേർക്കും.
പുളി.
കൊടംപുളിയാണ് മെയിൻ. ഒത്തിരി പുളി കുറവുള്ളവർ തക്കാളി വേണമെങ്കിൽ കുറയ്ക്കുക. 2 തക്കാളി ആക്കിയിട്ട് നമ്മൾ പുളി ചേർത്താൽ മതി.
പുളി ഇവിടെ പിള്ളേർക്കൊക്കെ ഇതാണോ ഇഷ്ടം? അത് പിള്ളേർ എരിവൊക്കെ ഇഷ്ടമുള്ളവരാണോ?
ആ എരിവൊക്കെ ഇഷ്ടമാണ്.
ആണോ? എങ്കിലും നമ്മൾ കുട്ടൂസിനെ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ.
ആ കുട്ടൂസ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുക.
കുട്ടൂസ് എന്ന് പറയുന്ന 2.5 വയസ്സുള്ള മോനാട്ടോ, ഭയങ്കര കുട്ടൂസാണ്. അപ്പൊ നമ്മള് നെയ്മീൻ വറുത്തരച്ചാണ് ഇപ്പൊ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം ആദ്യം തേങ്ങയൊക്കെ നല്ലതായിട്ട് വറുത്തരച്ചു. പിന്നെ നമ്മളിപ്പം അതിന്റെ മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മസാലയിൽ നമ്മൾ ആദ്യം വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതായത് 1 ടേബിൾ സ്പൂൺ അതിട്ടു.
പേസ്റ്റ്
പിന്നെ നമ്മൾ സവാള 4 ചെറിയ സവാള നന്നായിട്ട് തിന്നായിട്ട് അരിഞ്ഞതിട്ടു.
4 ചെറിയ
പിന്നെ നമ്മൾ പച്ചമുളക് ഇട്ടു. പച്ചമുളക് തന്നെ 8 എണ്ണം എണ്ണി എണ്ണി ഇട്ടു.
8 എണ്ണം
പിന്നെ കറിവേപ്പില കുറച്ച്, കറിവേപ്പില കൂടുന്നതനുസരിച്ച് അതിൻ്റെ ടേസ്റ്റും കൂടും അല്ലേ?
കറിവേപ്പില, അതെ,
അപ്പൊ പിന്നെ എന്തായിരുന്നു?
തക്കാളി,
പിന്നെ തക്കാളി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിടാനുള്ള മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി.
ഓക്കെ,
മഞ്ഞപ്പൊടി നമ്മൾ മീനിൽ ഓൾറെഡി വറുക്കാനായിട്ട് യൂസ് ചെയ്തതാണ്.
ആ
ഒരു കാൽ സ്പൂൺ ഇട്ടാൽ മതി.
ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ ഇട്ടത് മഞ്ഞൾപ്പൊടി. നന്നായിട്ട് ഇനി പിന്നെയും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊന്നും ഇല്ലല്ലോ. ഇനി ഇതിടണം അല്ലേ, തേങ്ങ.
ഇനിയിപ്പം മസാല ഇടണം. തേങ്ങ വറുത്തരച്ച് വെച്ച് കൂട്ട്.
ആ പിന്നെ പുളി എപ്പോഴാണ് ഇടുന്നത്?
അതിട്ട ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് തിളച്ച ശേഷമാണ് നമ്മൾ കുളമ്പുളി.
പുളി ഇടുന്നത് നമ്മളിപ്പം ചെയ്യുന്നത് വെള്ളം ഒഴിക്കാൻ പോവാണ്. 1 കപ്പ് വെള്ളം അല്ലേ?
അല്ല, ഇതിനൊരു കപ്പല്ല മോളെ, അത് ആ
ആ ഇതൊരു കപ്പല്ല, ആവശ്യത്തിന് വെള്ളം അല്ലേ?
ആവശ്യത്തിന്. ആ ഒത്തിരി നീണ്ടു പോകണ്ട, കുറുകിയ പരുവം. ഇതിപ്പം നമ്മൾ ചോറിന് യൂസ് ചെയ്യാം. മെയിനായിട്ട് ചപ്പാത്തിക്കൊക്കെ ആയിരിക്കും നന്നായിരിക്കുന്നത്. ചപ്പാത്തി, പൂരി, പിന്നെ അപ്പം.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി പുളി ഇടുവാണ്.
ആ പുളിയിടാം.
ഇപ്പൊ വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മൾ പുളി ഇടുന്നത്.
വെള്ളം തിളയ്ക്കുന്ന സമയത്താണ് നമ്മൾ പുളിയിടുന്നത്. ഇതിപ്പം 4 കഷ്ണം ചെറിയ പുളിയാണ്.
ഓക്കെ, അപ്പൊ ഇത് നമ്മൾ പുളി ഇട്ട് കഴിഞ്ഞു.
ആ ഇട്ടോളാം.
പുളി ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് തിളയ്ക്കണം അല്ലേ?
ഒന്ന് തിളയ്ക്കാം. ഡ്രൈ ആവേണ്ടവർക്ക് ഡ്രൈ ആകാം. നല്ല മസാല പൊതിഞ്ഞ് അങ്ങനെ ഇരിക്കുന്ന ചാറിപ്പം ചോറിനൊക്കെ ആണെങ്കിൽ കുറച്ച് ചാറ് വേണമല്ലോ, അങ്ങനെ ചേർക്കാം.
അതെ,
ചപ്പാത്തിക്കൊക്കെ ആണെങ്കിൽ കുറച്ച് മസാല ഇങ്ങനെ.
റോസ്റ്റ് പോലെ.
ആ
അപ്പൊ നമ്മുടെ മീനിന്റെ മസാല ഇങ്ങനെ നന്നായിട്ട് തിളച്ചു കഴിഞ്ഞു. ആ പുളിയുടെയൊക്കെ ഇറങ്ങി, നല്ല ഫ്ലേവേഴ്സ് എല്ലാം ഇറങ്ങി കഴിഞ്ഞു. നമ്മൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തു, because നമുക്ക് അത്രയും തിക്ക് ഗ്രേവി അല്ല വേണ്ടത്, കുറച്ച് ലൂസ് ആയിട്ടുള്ള ഗ്രേവിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത്
ഇപ്പം നമ്മൾ പുളി ഇറങ്ങിയത് കൊണ്ട് ഈ മീനിൽ നന്നായിട്ട് പിടിക്കും. അതുകൊണ്ടാണ് പുളി കുറച്ച് നേരം ഇട്ട ശേഷം തിളയ്ക്കാട്ടെ എന്ന് പറഞ്ഞത്.
നമ്മൾ മീൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് അതൊന്ന് പറ്റണം.
ആ,
അപ്പൊ അതിനാണ് ഇപ്പൊ നമ്മൾ കുറച്ച് വെള്ളം അധികമാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ മീൻ ഇടാൻ പോവാണ്.
വറുത്ത മീൻ
അപ്പൊ ബേസിക്കലി വെള്ളത്തിന്റെ അളവ് ഇത്രയേ ഉള്ളൂ.
തൂവ
മീനല്ല ആ വെള്ളത്തിൽ ഒന്ന് ചെറുതായിട്ട് മുങ്ങിക്കിടക്കണം.
മുങ്ങിയിരിക്കണം. എന്നിട്ട്
മീൻ മുങ്ങിച്ചാവുന്ന പോലെ നമ്മൾ വെള്ളം ഇടണം അല്ലേ?
നമ്മളിപ്പോൾ ഇനി മീനിട്ടു. ഇനിയിപ്പോൾ സിമ്മിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് സിമ്മിൽ അടച്ചു വെച്ച് വേവിക്കുക.
അടച്ചു വെക്കണോ? ഓക്കെ. അപ്പൊ ഇനി ഒരു 10 മിനിറ്റ് നമ്മൾ സിമ്മിലിട്ടിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ആഹാ, അടപ്പ് നോക്കൂ, നല്ലൊരു പാത്രം വെച്ചിട്ട് ഇങ്ങനെ അടച്ചു വെച്ചിരിക്കുകയാണ്.
നമ്മളിപ്പോൾ മീൻ നോക്കാനായിട്ടേ സ്പൂൺ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം മീൻ പൊടിയാൻ ചാൻസ് ഉണ്ട് എന്ത് മീൻ കറിയാണേലും.
ആ ആ
അപ്പോൾ നമ്മളൊന്ന് ചട്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുത്താൽ മതി. അപ്പോൾ അടിക്കും പിടിക്കത്തില്ല.
ഓ
അതാണ് ഏറ്റവും നല്ല മീൻ കറിക്ക് പൊടിയാതിരിക്കാനൊക്കെ.
ആ മാത്രമല്ല നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്.
ഫ്രൈ ചെയ്താണ്, അപ്പം കുറച്ചല്ലേ ഫ്രൈ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ പൊടിയാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഏത് മീൻ കറിയാണേലും ചുറ്റിച്ച് കൊടുക്കുന്നതാണ് നല്ലത്.
ആണ്. ഓക്കെ, അപ്പൊ അതൊരു ടിപ്പാണ്.
ഓക്കെ,
പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കടുക് താളിക്കാൻ പോവാണ്. ഇത് ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ആണ് നമ്മുടെ മീനിന്റെ. നമ്മളിപ്പോ താളിച്ചു കഴിഞ്ഞു. താളിക്കാനായിട്ട് നമ്മളിപ്പോ കടുക്, ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ഇട്ടൊന്ന് താളിച്ച് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു.
ഉലുവ, കറിവേപ്പില. കറിവേപ്പില
അടച്ചു വെച്ചിരിക്കുകയാണ്. 5 മിനിറ്റ് അടച്ചു വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാം അല്ലേ? അപ്പൊ നെയ്മീൻ വറുത്തരച്ചത് റെഡി. എല്ലാ കൺട്രോളും പോയി. പ്ലീസ് എനിക്ക് ഒന്ന് സെർവ് ചെയ്ത് തരുമോ ഒരു പ്ലേറ്റിൽ?
തരാമല്ലോ.
നമുക്ക് taste ചെയ്ത് നോക്കണ്ടേ? ഇതിന്റെ കൂടെ കഴിക്കാൻ വല്ലതും ഉണ്ടോ ചേച്ചി?
കപ്പയുണ്ട്, കപ്പ വേവിച്ച് വെച്ചിട്ടുണ്ട്.
കപ്പയോ?
ആ, പുഴുങ്ങിയ കപ്പ ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചു.
ഇത് എവിടെ നിന്നു കപ്പ? പെട്ടെന്ന് രാവിലെ ഉണ്ടാക്കിയിട്ട് പോയല്ലേ? Okay, best combination. അപ്പം നമ്മളുടെ മീൻ കറി റെഡി. ഇനി എന്താ നമ്മളിനി?
കപ്പ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ,
നല്ല മിക്സ് ചെയ്ത് കഴിച്ചോ?
ചേച്ചിക്ക് വേണ്ട?
ഇല്ല, ഞാൻ പിന്നെ കഴിച്ചോളാം.
ഓക്കെ, അപ്പം നമ്മളുടെ കപ്പയും നല്ല
മീൻ കറി, വറുത്തരച്ച മീൻ കറി.
വറുത്തരച്ച മീൻ കറി ഒരു പീസ് കൊടുക്കട്ടെ കേട്ടോ. ആഹാ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്, സോഫ്റ്റ് ആയിട്ടുണ്ട്.
സൂപ്പർ. ആ സൂപ്പർ ആയിട്ടുണ്ട് ചേച്ചി.
ഓക്കെ.
ഒരു ഞായറാഴ്ച ദിനം ഇങ്ങനെ തന്നെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം. കുറച്ച് സമയം എടുത്ത് ഉണ്ടാക്കിയെങ്കിൽ എന്താ, എനിക്ക് ഉള്ളിയൊക്കെ ഭയങ്കര ഇഷ്ടമായി. ആ ഗ്രേവി ഉണ്ടല്ലോ, വറുത്തരച്ചതായതുകൊണ്ട്
അതെ, ആ നമ്മളിപ്പോൾ കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. ഇനിയും ലൂസാക്കുവാണെങ്കിൽ ചപ്പാത്തിക്കൊക്കെ കറക്റ്റ് കോമ്പിനേഷൻ ആയിരിക്കും.
അടിപൊളി. നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ കുറച്ച് മീനൊക്കെ വീട്ടിൽ വാങ്ങിച്ചിട്ട് എഴുതിയെടുത്തവരെല്ലാവരും ഇത് തന്നെ ഉണ്ടാക്കുക. സൂപ്പറായിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി അപ്പം തന്നെയാണ് എടുത്തത്. ആക്ച്വലി കുറച്ച് നേരം കൂടി വെക്കണം അല്ലേ?
അതെ.
മീൻകറി കുറച്ച് നേരം കൂടി വെച്ച് അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച്.
ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്, 2-3 ദിവസം ഇരുന്നാലും ചീത്തയാവത്തില്ല തേങ്ങ വറുത്തരച്ചത് കൊണ്ട്. പിന്നെ നമ്മൾ ട്രാവലൊക്കെ പോകുമ്പോൾ ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയ കറിയാണ്.
Taste of Kerala.